വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.
ഒരേ കുടുംബത്തിലെ 4 പേർ ഒരുമിച്ച് മരിക്കുക, അത് അവരെ സംബന്ധിച്ച് ചിലപ്പോൾ ഒരു ആശ്വാസവാക്കായിരിക്കാം. കാരണം ആ കുടുംബത്തിലെ ഒരാളുടെ വേദന 3 പേരെയും ചിലപ്പോൾ ദുഃഖത്തിലേക്ക് എത്തിച്ചേക്കാം. എന്നാൽ ആ കുടുംബത്തിലെ 4 പേർ ഒരുമിച്ച് മരിക്കുമ്പോൾ അവർക്ക് പരസ്പരം ഉണ്ടാകുന്ന ദുഃഖത്തിൽ നിന്ന് ഒഴിവാകാം എന്നല്ലാതെ കേൾക്കുന്ന ഓരോരുത്തരുടെയും നെഞ്ചു പിടയുകയാണ്, വേദനിക്കുകയാണ്. അത്രമാത്രം വേദനയാണ് ഇപ്പോൾ ആ വാർത്ത പകർന്നു കൊടുക്കുന്നത്. ഭാരതപ്പുഴയിലെ ഒരു ശ്മശാനക്കടവ്. ഭാരതപ്പുഴയുടെ പൈങ്കുളം ശ്മശാനക്കടവിൽ 4 പേർ മുങ്ങി മരിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അതും ഒരു കുടുംബത്തിലെ 4 പേർ, ഒരുമിച്ച് ഒരു കട്ടിലിൽ കിടന്നുറങ്ങിയ 4 പേർ. വ്യാഴാഴ്ച വൈകിട്ട് 5:30-യോടെയാണ് ഈ അപകടം നടന്നത്. പുഴ കാണാനെത്തിയ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. ചെറുതുരുത്തി ഓടക്കൽ വീട്ടിൽ കബീർ, ഭാര്യ ഷാഹിന, മകൾ സറ, ഷാഹിനയുടെ സഹോദരി ചേലക്കര മേപ്പാടം ആന്ത്രോട്ടിൽ വീട്ടിൽ ഷഫാനയുടെയും ജാഫറിന്റെയും മകൾ ഫുവാദ് സനിൻ എന്നിവരാണ് മരിച്ചത്. വീട്ടിലെ കബീറിന് 47 വയസ്സാണ്. ഭാര്യ ഷാഹിനയ്ക്ക് 35 വയസ്സും മൂത്ത മകന് 13 വയസ്സും മകൾക്ക് 9 വയസ്സുമാണ്. 13 വയസ്സുള്ള മകൻ 8ാം ക്ലാസ്സിലും 9 വയസ്സുള്ള മകൾ 4ാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. സറ ഒഴുക്കിൽപ്പെട്ടപ്പോൾ മറ്റു മൂവരും രക്ഷിക്കാൻ ഇറങ്ങുകയായിരുന്നുവെന്നാണ് പറയുന്നത്. വൈകിട്ട് 5ഓടെയാണ് ഇവർ പുഴ കാണാൻ എത്തിയത്. ഒഴുക്കിൽപ്പെട്ട സ്ഥലത്ത് നല്ല ആഴവും അടിയൊഴുക്കും ഉണ്ടായിരുന്നു. അപകടം നടക്കുമ്പോൾ കടവിൽ സമീപത്തായി സ്ത്രീകൾ കുളിക്കാനെത്തിയിരുന്നു. ഇവരാണ് റോഡിലേക്ക് ഓടി വന്ന് വിവരമറിയിച്ചത്. പൈങ്കുളം സ്വദേശി പ്രമോദ് ഉടനെ വെള്ളത്തിലേക്ക് എടുത്തു ചാടി. ഷാഹിനെ കരയ്ക്കെത്തിച്ചു. ആശുപത്രിയിലെത്തിക്കുമ്പോഴേക്കും മരിച്ചു. നാട്ടുകാരുടെയും വടക്കാഞ്ചേരി ഷൊർണൂർ ഫയർഫോഴ്സിന്റെയും ചെറുതുരുത്തി ചേലക്കര പോലീസിന്റെയും നേതൃത്വത്തിൽ തിരച്ചിൽ ആരംഭിച്ചു. അപകടം നടന്ന് 2.5 മണിക്കൂറിനകം 3 മൃതദേഹങ്ങളും കിട്ടി. മൃതദേഹങ്ങൾ ചേലക്കര ജീവോദയ ആശുപത്രിയിലെത്തിച്ചു. രാത്രി ഇൻക്വസ്റ്റിന് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. തൃശൂർ SP R Ilango, ജില്ലാ ഹയർ ഓഫീസറായ MS Suvi, Vadakkanchery station officer NK Nitheesh, Shoranur station officer AM Wahid, Cheruthuruthy CI Ananthakrishnan, SI Marar, AR Anil, Varghese PPOമാരൊക്കെ തന്നെയും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. എല്ലാവർക്കും രക്ഷിക്കാൻ പറ്റുമെന്ന് വലിയൊരു വിശ്വാസമുണ്ടായിരുന്നു. ഇളയ മകൾ വീണു പോകുന്നത് കണ്ട് ആദ്യം ചേട്ടനാണ് ചാടിയത്. അയ്യോ അനിയത്തി വീണു പോകുന്നേ എന്ന് പറഞ്ഞ് സനയുടെ പിന്നാലെ തന്നെ പോകുന്നുണ്ടായിരുന്നു. മകൻ വീഴുന്നത് കണ്ടപ്പോൾ തന്നെ അമ്മയും പിന്നാലെ ചാടി. എന്നാൽ കുറച്ച് ദൂരത്തേക്ക് മാറി നിന്ന അച്ഛന് ചാടാതെ നിവൃത്തിയില്ല. ഇവരെല്ലാവരെയും രക്ഷിക്കാമെന്നുള്ളൊരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് അച്ഛനും ചാടിയത്. അധിക ദൂരം പോകില്ല, അവിടെ നിൽക്കുമെന്ന് കരുതി. എന്നാൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രമാത്രം വെള്ളത്തിലേക്ക് അവർ അകപ്പെട്ടു പോയി. അങ്ങനെയാണ് അവർ മുങ്ങിയത്. അങ്ങനെ 4 പേരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. രക്ഷിക്കാൻ പരമാവധി ശ്രമിച്ചുവെങ്കിലും നടക്കാതെ പോയി എന്നതാണ് ഏറ്റവും വിഷമകരമായ കാര്യം. സോഷ്യൽ മീഡിയയിൽ പോലും അത്രമേൽ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായി മാറുന്നു. ഒരു നാടിനെ മുഴുവൻ എല്ലാവരും കരയിപ്പിക്കുന്നു. അത്രമേൽ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു കുടുംബം തന്നെയായിരുന്നു അത്.